എല്ലാവർക്കും നമസ്കാരം. കലാത്മികാ കലാനാഥ കാവ്യാലാപവിനോദിനി സചാമരരമാവാണി സവ്യദക്ഷിണസേവിത ആദിശക്തിരമേയാത്മാ പരമാ പാവനാകൃതി അനേകകോടിബ്രഹ്മാണ്ഡജനനീ ദിവ്യവിഗ്രഹ ക്ലീങ്കാരീ കേവലാ ഗുഹ്യാ കൈവല്യപദദായിനി ത്രിപുരാ ത്രിജഗദ്വന്ദ്യാ ത്രിമൂർത്തി ത്രിദശേശ്വരീ ത്രക്ഷ്യരീ ദിവ്യഗന്ധാഢ്യാ സിന്ദൂരതിലകാഞ്ചിതാ ഉമാ ശൈലേന്ദ്രതനയാ ഗൗരീ ഗന്ധർവസേവിതാ വിശ്വഗർഭാ സ്വർണ്ണഗർഭാ വരദാ വാഗധീശ്വരീ ധ്യാനഗമ്യാ പരിച്ഛേദ്യാ ജ്ഞാനദാ ജ്ഞാനവിഗ്രഹാ സർവവേദാന്തസംവേദ്യാ സത്യാനന്ദസ്വരൂപിണി ലോപാമുദ്രാർച്ചിതാ ലീലാക്ലിപ്തബ്രഹ്മാണ്ഡമണ്ഡലാ ലീലാക്ലിപ്തബ്രഹ്മാണ്ഡമണ്ഡലാ. കലാത്മിക കലാരൂപിണിയായവൾ. കലയ്ക്കും പല വിവക്ഷകളുണ്ട്. അഗ്നികല എന്നുള്ളത് 10 ആണ്, സൂര്യകല എന്നുള്ളത് 12, ചന്ദ്രകല 16, ഭൗതികമായ കലകൾ 64. ഇവയ്ക്ക് മുഴുവൻ ആന്തരശക്തിയായി വിളങ്ങുന്നത് ദേവിയാണ്. ആ ദേവിയെ കലാത്മിക എന്ന് വിളിക്കുന്നു. ഇതാണിവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശ്രീവിദ്യയിൽ ബിന്ദുകല, അർദ്ധചന്ദ്രകല, രോധിനീകല, ഇങ്ങനെ വേറെയും അർത്ഥങ്ങൾ വ്യാഖ്യാനങ്ങൾ ഉണ്ട്. കലാനാഥ, കലകൾക്കെല്ലാം നാഥയായവൾ, മുകളിൽ പറഞ്ഞു. അപ്പോൾ ആ കലകൾക്ക് നാഥയായവൾ. കാവ്യാലാപ വിനോദിനി, കാവ്യങ്ങൾ ആലപിച്ച് കേൾക്കുന്നതിൽ വിനോദിക്കുന്നവൾ. ആധ്യാത്മിക കാവ്യങ്ങൾ, രാമായണം, ഭാരതം, ഭാഗവതം, ദേവീ മാഹാത്മ്യം, ഇതൊക്കെ ദേവീ സാന്നിധ്യത്തിൽ പാരായണം ചെയ്ത് കേൾപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അത് കേൾക്കുന്നതിൽ ആനന്ദമനുഭവിക്കുന്നവളാണ് ദേവി. സചാമര രമാവാണി സവ്യദക്ഷിണ സേവിത. സചാമരമെടുത്ത എടുത്ത് ലക്ഷ്മി ദേവി ഇടതുവശത്തും ചാമരമെടുത്ത സരസ്വതീ ദേവി വലതുവശത്തും നിന്ന് പരിസേവിക്കുന്ന താരയോ ആ ശക്തി സ്വരൂപിണി. സവ്യ എന്ന് പറഞ്ഞാൽ ഇടത്, ദക്ഷിണം വലത്. ആദിശക്തി പ്രപഞ്ചകാരണമായ ആദിപരാശക്തി. ആദി എന്ന് പറഞ്ഞാൽ കാരണവസ്തു. അമേയ അളക്കാനാവാത്തവൾ. മേയം അളന്ന് അറിയാവുന്നതാണ്. അമേയം ഒരു പ്രകാരത്തിലും നിർണയിക്കാൻ ആകാത്തതാണ്. ആത്മാ ആത്മസ്വരൂപമായി ഉള്ളവൾ. ജീവാത്മാവും പരമാത്മാവും തന്നെയാണ്. ജീവോ ബ്രഹ്മൈവ നാപര എന്ന് പറയുമല്ലോ. പരമാ പരം മാതി, പരത്തെ അളക്കുക, ആ അർത്ഥത്തിലാണ് പരമാ എന്ന നാമം. പരം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മം, അത് അജമാണ്, അഖണ്ഡമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ പാവനാകൃതി, പവിത്രമായ ആകാരത്തോടു കൂടിയവൾ. ആകൃതി എന്ന് പറഞ്ഞാൽ രൂപം. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി, അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുടെ അമ്മ. ദിവ്യവിഗ്രഹ, ദിവ്യമായ ശരീരത്തോടു കൂടിയവൾ. ക്ലീങ്കാരി, ക്ലീം കാരത്തെ സൃഷ്ടിച്ചവൾ. ക്ലീം എന്ന് പറഞ്ഞാൽ ഒരു ബീജ, കാമബീജം. ക്ലീം എന്ന നാമത്തോടു കൂടിയവളെന്നും പറയാം. ക്ലീങ്കാരൻ, കാമേശ്വരൻ. കേവല, യാതൊരു വിശേഷണങ്ങളുമില്ലാതെ പരിപൂർണമായിട്ട് തനിമയായി ഇരിക്കുന്നവൾ. ഗുഹ്യ, ഗോപ്യമായി അറിയപ്പെടേണ്ടവൾ. കൈവല്യപദദായിനി, മോക്ഷപദത്തെ ദാനം ചെയ്യുന്നവൾ. കൈവല്യം മോക്ഷപദം. ത്രിപുര, മൂന്നിനും മുൻപേയുള്ളവൾ, ത്രിമൂർത്തികൾക്ക് മുൻപേയുള്ളവൾ എന്നും ത്രിപുരാനാമത്തിന് അർത്ഥം. ത്രിജഗദ്വന്ദ്യ, ത്രിലോകവാസികളായ സകലരാലും വന്ദിക്കപ്പെടുന്നവൾ. ത്രിമൂർത്തി, ത്രിമൂർത്തികൾ ഏകീഭവിച്ചവൾ. ത്രിദശേശ്വരി, ത്രിദശേശ്വരി, ത്രിദശന്മാർക്ക് ദേവന്മാർക്ക് ഈശ്വരിയായവൾ. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇതാണ് നാല് ദശ. അതിൽ മൂന്നാമത്തെ ദശയിലുള്ളവൾ.
ത്രക്ഷ്യരി ഓങ്കാരസ്വരൂപിണി, ആ ഉ മ അത്. ദിവ്യഗന്ധാഠ്യ ദിവ്യമായ ഗന്ധത്തോടു കൂടിയവരിൽ പ്രമുഖ. ഗന്ധത്തിന് ബന്ധമെന്നും അർത്ഥമുണ്ട്. ചരാചര പ്രപഞ്ചം മുഴുവനും ബന്ധപ്പെട്ടവൾ. സിന്ദൂര തിലകാഞ്ചിത സിന്ദൂരക്കുറി കൊണ്ട് ശോഭിക്കുന്നവൾ. സിന്ദൂരക്കൂട്ടണിഞ്ഞിട്ട് തിലകം, അങ്ങനെയുള്ള തിലകം കൊണ്ട് പ്രശോഭിക്കുന്നവൾ എന്നർത്ഥം. ഉമാ പാർവതീ ദേവി. ഉ എന്ന് പറഞ്ഞാൽ ശിവനാണ്, മാ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയാണ്. ശിവനും ലക്ഷ്മി ദേവിയും ഏകീഭാവം പൂണ്ടവളാണ്. ആനന്ദവും സമൃദ്ധിയും പരസ്പര പൂരകങ്ങളാണ്. അവയെ പ്രദാനം ചെയ്യുന്നവൾ എന്നും നമുക്ക് മനസ്സിലാക്കാം. ഉ എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥം ശിവൻ, മാ എന്ന് പറഞ്ഞാൽ മാതി, അളക്കുന്നവൾ, ശിവനെ പോലും പരിച്ഛിന്നനാക്കുന്നവൾ. അളക്കാൻ കഴിയുന്നതേതും പരിച്ഛിന്നമാണ്. ഇപ്പം മഹാപ്രളയകാലത്ത് ത്രിമൂർത്തികളും വിലയം പ്രാപിക്കുന്നു എന്ന് സങ്കല്പം. അതാണ് ശിവന്റെ പരിച്ഛിന്നത്വം. പരിച്ഛിന്നമായതെല്ലാം നശിക്കുന്നു. ശൈലേന്ദ്രതനയാ ഹിമവാന്റെ പുത്രി പാർവതീദേവി. ശൈലേന്ദ്രൻ ഹിമവാൻ. ശൈല ഇന്ദ്രത നയാ ശൈലേന്ദ്ര തനയാ. ഗൗരീ വെളുത്തവൾ. സർവ ഗന്ധർവസേവിത വിശ്വവസു തുടങ്ങിയ ഗന്ധർവന്മാരാൽ സേവിക്കപ്പെടുന്നവൾ. വിശ്വഗർഭ വിശ്വത്തെ ഉള്ളിലൊതുക്കിയവൾ. സ്വർണഗർഭ ഹിരണ്യഗർഭം, സ്വർണം ഹിരണ്യം, പ്രപഞ്ചത്തിന്റെ കാരണഭൂതമായതാണ് ഹിരണ്യഗർഭം. അവരത ദാ എന്ന ശബ്ദം ദാനം എന്ന അർത്ഥത്തിലും പിളർക്കൽ ധാരണം എന്ന അർത്ഥത്തിലും പ്രസിദ്ധമാണ്. അവരത അവരന്മാര് പാപികൾ. വാഗധീശ്വരി വാക്കിന്റെ അധീശ്വരിയാണ്, സരസ്വതി രൂപിണിയും ദേവിയാണ്. ധ്യാനഗമ്യ ധ്യാനം കൊണ്ട് പ്രാപിക്കേണ്ടവൾ. അപരിച്ഛേദ്യ പരിച്ഛേദിക്കപ്പെടാൻ തരമില്ലാത്തവൾ, ഇത്രത്തോളമെന്ന് തിട്ടപ്പെടുത്തുവാൻ കഴിയാത്തവൾ. ജ്ഞാനതാ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ, ആത്മജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ. ജ്ഞാനവിഗ്രഹ, ജ്ഞാനം തന്നെ ഉടലെടുത്തവൾ. വിഗ്രഹം എന്ന് പറഞ്ഞാൽ ശരീരം. സർവവേദാന്ത സംവേദ്യ, സകല വേദാന്തങ്ങളാലും അറിയപ്പെടുന്നവൾ. സത്യാനന്ദസ്വരൂപിണി, ത്രികാലങ്ങളിലും മാറ്റമില്ലാത്തതാണ് സത്യം. സത്യവും ആനന്ദവും സ്വരൂപമായവൾ, ആ സ്വരൂപത്തിന് എടുത്തവൾ, സ്വരൂപമെടുത്തവൾ. ലോപമുദ്രാർച്ചിത, അഗസ്ത്യമുനിയുടെ ധർമ്മപത്നിയാണ് ലോപമുദ്ര. ലോപമുദ്രയാൽ അർച്ചിക്കപ്പെടുന്നവൾ. ഈ നാമത്തെ പഞ്ചദശീ മന്ത്രത്തെ ലോപമുദ്ര എന്ന് വിളിക്കാറുണ്ട്. പഞ്ചദശീ മന്ത്രപൂർവകം അർച്ചിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല, ലീല മാത്രമായിട്ട്, ഒരു വിനോദം മാത്രമായിട്ട്, അനായാസമായിട്ട് ബ്രഹ്മാണ്ഡ മണ്ഡലത്തെ ക്ലിപ്തപ്പെടുത്തി നിലനിർത്തുന്നവൾ എന്നും അർത്ഥം. എല്ലാവർക്കും നമസ്കാരം.